നമസ്കാരം. ഞാൻ ലളിതാംബിക അന്തർജനം എഴുതിയ അഗ്നിസാക്ഷി എന്നുള്ള പുസ്തകമാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അഗ്നിസാക്ഷി എന്നുള്ള സിനിമ ഒരുപാട് വർഷങ്ങൾ മുമ്പ് കണ്ടതാണ്. എനിക്ക് ആ ചെറുപ്രായത്തിൽ പോലും അത് ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്ക് 14 വയസ്സൊക്കെ ആ സമയത്ത് കണ്ടാണ് കണ്ടതെന്ന് തോന്നുന്നു. അന്ന് പോലും എനിക്കത് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ആലോചിക്കുമ്പോൾ അന്ന് എനിക്ക് മനസ്സിലാകാതിരുന്ന ഒരുപാട് ലെയറുകൾ ആ ഫിലിമിലും ആ കഥയിലും ഉണ്ടെന്ന് തോന്നുന്നു. പുസ്തകം എന്തുകൊണ്ടോ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് വായിക്കാനെടുത്തത്. വായിച്ചു കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഓൺ the way ആണ്. അത് വായിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ വീഡിയോ ആയിട്ട് പറയണമെന്ന് തോന്നി. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആ നോവലിലെ ഒന്നാമത് പറയട്ടെ, അത്യുജ്വലമായ എഴുത്ത്. അതുപോലത്തെ ഒരു കൃതിക്ക് ഞാനൊരു സർട്ടിഫിക്കേഷൻ തരേണ്ട ആവശ്യമില്ല. വായനാശീലമുള്ള എല്ലാവരും വായിച്ചിട്ടുള്ളൊരു കൃതിയായിരിക്കും. ഉജ്ജ്വലം, അത്യുജ്വലം എന്നുള്ളതേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ. ഒന്നാമത് അതിലെ അപ്പൻ നമ്പൂതിരി, ഈ തങ്കത്തിൻ്റെ അച്ഛൻ, ആൾ തങ്കത്തോട് വളരെ കർക്കശത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. അവർക്ക് വേണ്ട പണവും കാര്യങ്ങളും ബാക്കി ഫിസിക്കലായിട്ടുള്ളതുകളൊക്കെ ചെയ്തിട്ടുണ്ട് തങ്കത്തിനും തങ്കത്തിൻ്റെ അമ്മയ്ക്കും. പക്ഷേ തങ്കത്തോട് സ്നേഹത്തോടെ പെരുമാറുക, ലാളിക്കുക, കൊഞ്ചിക്കുക, കുട്ടിയാണല്ലോ, അതൊന്നും ഉണ്ടായിട്ടില്ല. ഒടുവിൽ കോളേജിൽ നിർബന്ധത്തോടെയാണ് കോളേജിൽ ചേർന്നത്. അതിനുശേഷം ഒരു ദിവസം തിരിച്ച് വീട്ടിൽ വരുമ്പോൾ രാത്രി ഇവൾ ഉറങ്ങിയെന്ന് വിചാരിച്ച് അച്ഛൻ അടുത്ത് വരുന്നതും തലയിലൊക്കെ തടവുന്നതും പാവം എൻ്റെ കുട്ടി എന്ന് പറയുന്ന രീതിയിൽ പെരുമാറുന്നതുമൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് ഈ കുട്ടിയോട് സ്നേഹം ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ സ്നേഹം പ്രകടിപ്പിച്ചില്ല എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്. അതുപോലെ ഇതിലെ ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറും സിനിമയിൽ ശോഭന അവതരിപ്പിച്ച ദേവകി മാനമ്പള്ളി, അതിൽ ഇവർക്കും പ്രത്യേകിച്ച് ഇയാൾക്ക് ഉണ്ണിയേട്ടന് ഈ ദേവകിയോട് സ്നേഹമുണ്ട്. പക്ഷെ ആളത് പ്രകടിപ്പിക്കുന്നില്ല. ധർമ്മത്തിൻ്റെയും കർത്തവ്യത്തിൻ്റെയും ആചാരങ്ങളുടെയും നിയമങ്ങളുടെയും ഒക്കെ പേര് പറഞ്ഞ് പല പല കാരണങ്ങൾ കൊണ്ട് 2-3 സന്ദർഭങ്ങളിൽ ഇത് കാണിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഞാൻ ആലോചിക്കുന്നത്, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മനസ്സിലുള്ള സ്നേഹം, ഇത് പുതിയ കാര്യമല്ല, പുതുതായിട്ടൊരു തിയറിയോ കാര്യമോ അല്ല, പക്ഷെ അതൊന്നുകൂടി പറയണമെന്ന് തോന്നി. മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാതിരുന്നത് കൊണ്ട് എന്ത് കാര്യം, എന്ത് കാര്യം? ഞാനൊരു ചെറിയ കവിത വായിക്കാം. വ്യർത്ഥം. മനമുള്ളിലുണ്ടേലും അറിയാതെ പറയാതെ ചൊരിയാതെ പോയൊരാ സ്നേഹത്തിനേക്കാൾ ഒരുപാട് മൂല്യമുണ്ടായിരുന്നിട്ടും ഒരു നാളും ആർക്കുമേ ഉപയോഗമൊന്നുമേയില്ലാതെ പോയൊരു നിധിയതുണ്ടോ പാരിൽ. അപരന്നു നീട്ടാത്ത കൈയൊന്നുപോലെ, ദാഹത്തിനുതകാത്ത ജലമതുപോലെ, പശിയൊന്നു മാറ്റാത്തൊരന്നത്തെ പോലെ വ്യർത്ഥമാണെന്നൊരാ സത്യമെന്നറിയുക. അതായത് മനസ്സിനുള്ളിൽ, മനമുള്ളിലുണ്ടെങ്കിലും അത് അറിയാതെ പറയാതെ ചൊരിയാതെ പോയ സ്നേഹത്തിനേക്കാളും ഒരുപാട് മൂല്യമുണ്ടായിട്ടും ഒരു കാലത്തും ആർക്കും ഉപയോഗപ്പെടാതെ പോയ വിലപിടിച്ചൊരു നിധിയുണ്ടോ? മനസ്സിലുണ്ടായിട്ടും പ്രകടിപ്പിക്കാതെ പോയ സ്നേഹമാണ് വേസ്റ്റായി പോയ ഏറ്റവും ഒരുപാട് മൂല്യമുണ്ടായിട്ടും പാഴായി പോയ വലിയൊരു നിധി. അത് മറ്റുള്ളവരെ സഹായിക്കാൻ നീട്ടാത്ത കൈ പോലെ ഉപയോഗശൂന്യമാണ്. ദാഹിക്കുമ്പോൾ വേണ്ട സമയത്ത് ഉപകരിക്കാത്ത ജലം പോലെ അർത്ഥമില്ലാത്തതാണ്. വിശപ്പ് മാറ്റാത്തൊരു അന്നത്തെ പോലെ അർത്ഥമില്ലാത്തതാണ് എന്നുള്ള സത്യം അറിയുക. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ചെറുതാണ്. സ്നേഹം മനസ്സിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, പ്രകടിപ്പിക്കേണ്ടിടത്ത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യണം. ഇവിടെ ഒരു കാര്യം, ഒരു ഡിസ്ക്ലെയിമർ പോലെ പറയേണ്ടത്, എല്ലാവരും സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഒരേപോലെ ആയിരിക്കില്ല. പലർക്കും വേ ഓഫ് എക്സ്പ്രഷൻ വ്യത്യാസമുണ്ടായിരിക്കാം. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരാളോട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നമ്മളോട് എപ്പോഴും പെരുമാറിയാൽ മാത്രമേ സ്നേഹമുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണ വരരുത്. അതല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. ആ ഡിസ്ക്ലെയിമർ വളരെ പ്രധാനമാണ്. പക്ഷേ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണം. പല കാരണങ്ങൾ ഇതിന് തടസ്സമായി വന്നേക്കാം. ഇപ്പോൾ തിരക്കുകൾ, പണ്ട് കാലത്താണെങ്കിൽ പ്രാരാബ്ധങ്ങൾ കൂടുതൽ, ദാരിദ്ര്യം, ഒരുപാട് ജോലി ചെയ്യാൻ സമയം മുഴുവൻ ജോലിക്കായിട്ട് ചിലവഴിക്കേണ്ടി വരും, കുട്ടികളോട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റായിക, കുട്ടികളോ ആരോ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഓട്ടത്തിനിടയിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാതെ പോകുന്നത്. പിന്നെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അവർ തെറ്റായി എടുക്കുമോ, വഷളായി പോകുമോ, കുട്ടികളാണെങ്കിൽ വഷളായി പോകുമോ, അങ്ങനെയാവോ ഇങ്ങനെയാവോ എന്നുള്ള തെറ്റിദ്ധാരണകൾ കൊണ്ട് പ്രകടിപ്പിക്കാതിരിക്കുക. മൂന്നാമതായിട്ട് പ്രകടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ, അതെൻ്റെ മനസ്സിലില്ലേ, അതവർക്ക് മനസ്സിലാവില്ലേ, അതവർ മനസ്സിലാക്കേണ്ടതല്ലേ എന്നുള്ള ചിന്താഗതി. അത് മനസ്സിലാക്കാൻ കഴിയുന്നവരുണ്ടാകാം, പക്ഷേ എല്ലാവർക്കും അത് കഴിയില്ല, അല്ലേ? പ്രത്യേകിച്ച് കുട്ടികളുടെ കേസിൽ അവർക്ക് അങ്ങനെ മനസ്സിലാക്കാനുള്ള ഒരു സ്കില്ല് കുറവായിരിക്കും. ചിലപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം കിട്ടുമായിരിക്കും. അപ്പം അറ്റ്ലീസ്റ്റ് കുട്ടികളോട്, എല്ലാവരോടും വേണം, ഏറ്റവും പ്രധാനമായിട്ട് കുട്ടികളോട് മനസ്സിൽ സ്നേഹമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക. അത് ഉള്ളിൽ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല. ഇവിടെ സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവർ പറയുന്ന, ആരായിക്കോട്ടെ, പറയുന്ന എല്ലാ കാര്യങ്ങളോടും യോജിക്കുക, എല്ലാം സമ്മതിച്ചു കൊടുക്കുക, അതല്ല കേട്ടോ. എതിർക്കേണ്ട കാര്യങ്ങളെ എതിർക്കുകയും അതെന്തിനാണ് എതിർക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുകയും ഇനി വിയോജിക്കേണ്ട കാര്യങ്ങളിൽ വിയോജിക്കുകയും എല്ലാം സ്നേഹത്തിൻ്റെ ഭാഗമാണ്. മറ്റൊരാൾക്ക് റെസ്പെക്റ്റ് നൽകുന്നത് സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അതെല്ലാവർക്കും ആവും, കുട്ടികൾക്ക് പോലും ആവും. റെസ്പെക്ട് your children എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരാളെ ഒരു വ്യക്തിയായിട്ട് അംഗീകരിക്കുന്ന സ്നേഹമാണ്, അയാളുടെ കഴിവിൽ വിശ്വാസം അർപ്പിക്കുന്ന സ്നേഹമാണ്, അയാൾക്ക് ദുഃഖം വരുമ്പോൾ താങ്ങും തണലുമാവുന്ന സ്നേഹമാണ്, സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ ഒത്തുചേർന്ന് നിൽക്കുന്ന സ്നേഹമാണ്. അങ്ങനെ ഒരുപാട് മാനങ്ങളുണ്ട് സ്നേഹത്തിന്. അപ്പോൾ ഏതൊരു രീതിയിൽ കൂടിയാണെങ്കിലും പേടിച്ചിട്ടോ അല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചിട്ടോ ഉപേക്ഷ കൊണ്ടോ തിരക്ക് കൊണ്ടോ ഒന്നും അത് പ്രകടിപ്പിക്കാതിരിക്കരുത്. പ്രകടിപ്പിക്കാൻ രീതികളുണ്ടാവാം, വ്യത്യസ്തമായ കാര്യങ്ങളുണ്ടാവാം, അതൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷേ എപ്പോഴും പ്രകടിപ്പിക്കുക. വേണ്ട സമയത്ത് സ്നേഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹത്തിലും ഉണ്ടാവും. എവിടെയോ വായിച്ചത് ഓർക്കുന്നു, you cannot change anyone but you can be the reason why someone decides to change themselves. നമുക്ക് ആരെയും മാറ്റാൻ കഴിയില്ല, പക്ഷെ മറ്റുള്ളവർ മാറാനൊരു കാരണമാകാൻ നമുക്ക് കഴിയും. അപ്പോൾ പലതരത്തിലുള്ള, എന്താ പറയുക, അത്ര അൺഡിസൈറബിൾ ആയിട്ടുള്ള പേഴ്സണൽ ട്രേറ്റ്സ് ഉള്ളവർ പോലും ചിലപ്പോൾ സ്നേഹത്തിന് മുമ്പിൽ മാറിയേക്കാം, മാറ്റങ്ങൾ വന്നേക്കാം.
മാറ്റങ്ങൾ വരാൻ വേണ്ടിയല്ല സ്നേഹിക്കേണ്ടത്, എങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു ചെറിയ പോയിന്റ് ഈ ഒരു നോവലിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്നുകൂടി എടുത്തു പറയാൻ തോന്നി. ഇതിൽ അപ്പൻ നമ്പൂതിരി ആ മകളെ കുറച്ചുകൂടി സ്നേഹിച്ചിരുന്നെങ്കിൽ ആ പിതൃപുത്രി ബന്ധം എത്ര നല്ലതാവുമായിരുന്നു. ഉണ്ണിയേട്ടനും ദേവകിക്കും തേതിയെടുത്തേക്കും അവരാ സ്നേഹം എക്സ്പ്രസ് ചെയ്തിരുന്നെങ്കിൽ നല്ലൊരു കുടുംബജീവിതം അവർക്ക് കിട്ടുമായിരുന്നു. ഒന്നും ഉണ്ടായില്ല. അവസാനം ത്യാഗത്തിൻ്റെയോ എന്തിൻ്റെയൊക്കെയോ പേരിൽ കുറേ ജീവിതങ്ങൾ ഹോമിക്കപ്പെട്ടു, നിയമങ്ങളുടെയും ചട്ടക്കൂടുകളുടെയും മാമൂലുകളുടെയും എല്ലാം പേരിൽ. റിയൽ ലൈഫിലും ഇത് സംഭവിക്കാം. സ്നേഹം ഇല്ലാത്ത കേസുകളുണ്ട്, അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഉണ്ടായിട്ടും വേണ്ട സമയത്ത് വേണ്ട പോലെ, വിശക്കുമ്പോഴാണ് ചോറ് കൊടുക്കേണ്ടത്, ദാഹിക്കുമ്പോഴാണ് വെള്ളം കൊടുക്കേണ്ടത്, അതിൻ്റേതായ സമയം എന്നുള്ള വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് എക്സ്പ്രസ് ചെയ്യാതെ പോയതുകൊണ്ട് വേണ്ടത്ര രീതിയിൽ വേണ്ടത്ര പൊട്ടൻഷ്യൽ അച്ചീവ് ചെയ്യാതെ പോയ ജീവിതങ്ങൾ ഒരുപാടുണ്ട്, നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. ഒന്ന് കണ്ണ് തുറന്നു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണിത്. ഈ ഒരു പോയിന്റിനെ കുറിച്ച് ഒന്നുകൂടി സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയണം തോന്നി. പുതിയൊരു ഐഡിയ അല്ല, പറയാറുള്ള കാര്യം തന്നെയാണ്, എങ്കിലും എടുത്ത് പറയണം തോന്നി. വ്യർത്ഥമാക്കരുത്, നമ്മുടെ ജീവിതം വ്യർത്ഥമാക്കരുത്. അമൂല്യമായ നിധിയാണ് സ്നേഹം. ലോകത്ത് ചേർത്ത് പിടിക്കേണ്ട, കൊടുക്കേണ്ട, സ്വയം ഉണ്ടായിരിക്കേണ്ട, മറ്റുള്ളവരോട് കൊടുക്കേണ്ട വിലപിടിയാത്ത നിധിയാണ്. എന്നും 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 അത് വേണ്ട പോലെ കൊടുക്കുക. സ്നേഹമുള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ. സ്നേഹം കൊണ്ടൊരു തോണിയുണ്ടാക്കാം, കാലത്തിനറ്റത്ത് പോകാം എന്നല്ലേ. Thank you.